ഈ സമയത്ത് നാം എല്ലാവരുടെയും മനസ്സുകളും ചിന്തകളും ഹൃദയങ്ങളും ഉയരങ്ങളിൽ പിതാവാം ദൈവത്തിന്റെ വലത്തുഭാഗത്ത് മശിഹാ തമ്പുരാൻ എഴുന്നള്ളിയിരിക്കുന്ന ആ മഹോന്നതങ്ങളിൽ തന്നെ ആയിരിക്കണം.
ഞങ്ങളുടെ ബോധങ്ങളും വിചാരങ്ങളും ഹൃദയങ്ങളും ദൈവമായ കർത്താവിങ്കൽ ഇരിക്കുന്നു.
ഭയഭക്തിയോടെ കർത്താവിനെ നമുക്ക് സ്തോത്രം ചെയ്യാം.
ഭയഭക്തിയോടെ കർത്താവിനെ സ്തോത്രം ചെയ്യുന്നത് യുക്തവും ന്യായവുമാകുന്നു.
കർത്താവേ, നന്നാല് മുഖങ്ങളുള്ള ക്രൂപേന്മാരും ആറാറ് ചിറകുകളുള്ള ശ്രോപ്പേന്മാരും നിന്റെ സന്നിധിയിൽ ചുറ്റി നിന്നുകൊണ്ട് നിർമ്മലമായ കീർത്തനങ്ങളും ദൈവീക ഗാനങ്ങളും പാടി നിന്നെ സ്തുതിച്ച് അട്ടഹസിക്കുന്നു. അവരോടുകൂടി ഞങ്ങളും കാദീശെന്ന് പാടി നിന്നെ മഹത്വപ്പെടുത്തുന്നു. ഉമാസാഖീൻ ഉഖോയീൻ ഒമാറീൻ.
തന്റെ സ്തുതികളാൽ ആകാശവും ഭൂമിയും നിറഞ്ഞിരിക്കുന്ന ബലവാനായ ദൈവം തമ്പുരാൻ പരിശുദ്ധൻ പരിശുദ്ധൻ പരിശുദ്ധൻ, ഉയരങ്ങളിൽ ഹോശാന. ദൈവമായ കർത്താവിന്റെ തിരുനാമത്തിൽ വന്നവനും വരുവാനിരിക്കുന്നവനുമായ ഉയരങ്ങളിൽ സ്തുതി.
പാപമില്ലാത്തവനായ നമ്മുടെ കർത്താവ് പാപികളായ നമുക്ക് വേണ്ടി മനസ്സോടെ മരണം അനുഭവിക്കുവാൻ തയ്യാറായപ്പോൾ തന്റെ വിശുദ്ധങ്ങളായ കൈകളിൽ അപ്പമെടുത്ത് സ്തോത്രം ചെയ്തു വാഴ്ത്തി.
ബാർക്കുമോ
ബാറേ ആദേശ് വഗ്സോ ഓമോ.
വാഴ്ത്തി ശുദ്ധീകരിച്ച് മുറിച്ച് തന്റെ വിശുദ്ധ ശ്ലീഹന്മാർക്ക് നൽകി അവരോട്, നിങ്ങൾ ഇത് വാങ്ങി ഭക്ഷിക്കുവീൻ, ഇത് നിങ്ങൾക്ക് വേണ്ടിയും അനേകർക്ക് വേണ്ടിയും മുറിക്കപ്പെടുകയും പാപമോചനത്തിനും നിത്യജീവനുമായി നൽകപ്പെടുകയും ചെയ്യുന്ന എന്റെ ശരീരമാകുന്നു എന്നരുളി ചെയ്തു. വാൽഹായേ ദാലഓലാം ഒൽമീൻ.
ആമേൻ.
അപ്രകാരം തന്നെ വീഞ്ഞും വെള്ളവും യുക്തമായി ചേർത്ത് കലർത്തിയ കാസായും എടുത്ത് സ്തോത്രം ചെയ്തു വാഴ്ത്തി.
ബാർക്കുമോ
ബാറേ ആദേശ്. വാഴ്ത്തി ശുദ്ധീകരിച്ച് തന്റെ പരിശുദ്ധ ശ്ലീഹന്മാർക്ക് നൽകി അവരോട്, ഇത് നിങ്ങളെല്ലാവരും വാങ്ങിപ്പാനം ചെയ്യുവീൻ, ഇത് നിങ്ങൾക്ക് വേണ്ടിയും അനേകർക്ക് വേണ്ടിയും ചൊരിയപ്പെടുകയും പാപമോചനത്തിനും നിത്യജീവനുമായി നൽകപ്പെടുകയും ചെയ്യുന്ന എന്റെ രക്തമാകുന്നു എന്നരുളി ചെയ്തു. വാൽഹായേ ദലഓലാം വൽമീൻ.
ആമേൻ.
ഈ രഹസ്യത്തിൽ നിങ്ങൾ സംബന്ധിക്കുമ്പോൾ ഇതനുഷ്ഠിച്ചുകൊണ്ട് ഞാൻ വരുന്നതുവരെ എന്റെ മരണത്തെയും പുനരുത്ഥാനത്തെയും ഓർത്തുകൊള്ളുവീൻ എന്ന് താൻ കൽപ്പിച്ചു. അദാമോ ദോസേനോ. ഞങ്ങളുടെ കർത്താവേ,
നിന്റെ മരണത്തെ ഞങ്ങൾ ഓർക്കുകയും നിന്റെ ഉയർത്തെഴുന്നേൽപ്പിനെ ഞങ്ങൾ ഏറ്റുപറയുകയും രണ്ടാമത്തെ വരവിനായി പാർക്കുകയും ചെയ്യുന്നു.
നിന്റെ അനുഗ്രഹങ്ങൾ ഞങ്ങളെല്ലാവരുടെ മേലും
നിന്റെ അനുഗ്രഹങ്ങൾ ഞങ്ങളെല്ലാവരുടെ മേലും ഉണ്ടായിരിക്കണമേ.
കർത്താവേ, ബലഹീനരും പാപികളുമായ നിന്റെ ദാസരാകുന്ന ഞങ്ങൾ നിന്റെ മനുഷ്യാവതാര പ്രവർത്തനങ്ങളെ അനുസ്മരിച്ചുകൊണ്ട് മനുഷ്യസ്നേഹമുള്ളവനായി നിന്നോട് പ്രാർത്ഥിക്കുന്നു. കാലാവസാനത്തിൽ നീ വെളിപ്പെട്ട് എല്ലാവർക്കും അവരവരുടെ പ്രവൃത്തികൾക്കനുസരണമായി പ്രതിഫലം നൽകുന്ന സമയത്ത് നിന്റെ ആരാധകരുടെ മേൽ ദയവ് തോന്നി നിന്റെ അവകാശത്തെ സംരക്ഷിച്ചു കൊള്ളണമേ. അതിനുവേണ്ടി നിന്റെ സഭ മുഴുവനും നിന്നോടും നീ മുഖാന്തരം നിന്റെ പിതാവിനോടും സർവശക്തിയുള്ള പിതാവേ ഞങ്ങളോട് കരുണ ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഉബീദായി മുക്കില്ലാബൂക്ക് ഖാദംറോ.
സർവശക്തിയുള്ള പിതാവായ ദൈവമേ, ഞങ്ങളുടെ മേൽ അനുഗ്രഹം ചെയ്യണമേ. ദൈവമായ കർത്താവേ, നിന്നെ ഞങ്ങൾ സ്തുതിക്കുകയും വാഴ്ത്തുകയും വന്ദിക്കുകയും നിന്നോട് ഞങ്ങൾ അപേക്ഷിക്കുകയും ചെയ്യുന്നു. ഉത്തമനായുള്ളോവേ, കരുണ തോന്നി ഞങ്ങളുടെ മേൽ അനുഗ്രഹം ചെയ്യണമേ.
ബാറയ്ക്കുമോറിന്റെ വാത്സല്യമുള്ളവരെ, ജീവനുള്ള പരിശുദ്ധ റൂഹ സ്വർഗമാകുന്ന മേലുള്ള ഉയരങ്ങളിൽ നിന്ന് പ്രതാപത്തോടുകൂടെ ഇറങ്ങി വയ്ക്കപ്പെട്ടിരിക്കുന്ന ഈ പരിശുദ്ധ കുർബാനമേൽ പൊരുന്നി ആവസിച്ച് അതിനെ ശുദ്ധീകരിക്കുന്ന ഈ നാഴിക എത്ര ഭയങ്കരവും ഈ സമയം എത്ര ഭമിക്കത്തക്കതുമാകുന്നു. നിങ്ങൾ അടക്കത്തോടും ഭയത്തോടും നിന്നുകൊണ്ട് പ്രാർത്ഥിപ്പീൻ.
ഞങ്ങളെല്ലാവർക്കും കൂടി സമാധാനവും ഞങ്ങൾക്കെല്ലാവർക്കും സംപ്രീതിയും ഉണ്ടായിരിക്കണമേ.
കർത്താവേ, എന്നോടുത്തരമരുളണമേ. കർത്താവേ, എന്നോടുത്തരമരുളണമേ. കർത്താവേ, എന്നോടുത്തരമരുളി ദയവുതോന്നി എന്റെ മേൽ കരുണ തോന്നണമേ.
കുറിയേലായിസോൻ, കുറിയേലായിസോൻ, കുറിയേലായിസോൻ.
പരിശുദ്ധ റൂഹ ആവസിച്ച് ഈ അപ്പത്തെ ഞങ്ങളുടെ ദൈവമായ മശിഹായുടെ ശരീരമാക്കി പൂർത്തീകരിക്കുമാറാകട്ടെ.
ആമേൻ.
പരിശുദ്ധ റൂഹ ആവസിച്ച് കലർത്തപ്പെട്ട ഈ കാസായെ ഞങ്ങളുടെ ദൈവമായ മശിഹായുടെ രക്തമാക്കി പൂർത്തീകരിക്കുമാറാകട്ടെ.
ആമേൻ.
കർത്താവേ, ഈ വിശുദ്ധ രഹസ്യങ്ങൾ ഞങ്ങൾക്ക് കടങ്ങളുടെ മോചനത്തിനും ആത്മശരീര സ്വസ്ഥതയ്ക്കും മനസ്സിന്റെ സ്ഥിരതയ്ക്കുമായി തീരണമേ. വിശ്വാസികളായ നിന്റെ ജനങ്ങളിൽ ഒരാൾ പോലും നഷ്ടപ്പെട്ടു പോവാനിടയാകാതെ പരിശുദ്ധാത്മാവിനാൽ നിർമ്മലരായി നയിക്കപ്പെടുവാൻ അർഹരാകണമേ. ഞങ്ങൾ നിനക്കും നിന്റെ ഏകജാതനും നിന്റെ പരിശുദ്ധ റൂഹായിക്കും സ്തുതിയും സ്തോത്രവും സമർപ്പിക്കുന്നു. ഹോശോ അബ്ഖൂലസ്ബാൻ ലവുൽമീൻ.
ആമേൻ.